We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികളേറെ പ്രതീക്ഷിച്ചിരുന്ന, വലിയ പ്രതീക്ഷയോട് കൂടി കാത്തിരുന്ന എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുകയാണ്. ആരാധ്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ തത്സമയം എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ പരീക്ഷയുടെ വിശദീകരണവും വിശകലനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് പുറത്തു വരുമ്പോൾ അത്ര സന്തോഷിക്കുവാൻ പറ്റുന്ന ഒരു വാർത്തയല്ല ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ, നമുക്കറിയാം, ഹയർ സെക്കൻഡറിയുടെയൊക്കെ പരീക്ഷാഫലം വരാൻ വേണ്ടി പോകുന്നു. എട്ടാം ക്ലാസ്സിനും ഒൻപതാം ക്ലാസ്സിനുമൊക്കെ വിദ്യാർത്ഥികളെ പരാജയപ്പെടുത്തുന്ന ഒരു പുതിയ സമ്പ്രദായം വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചു. പരീക്ഷകൾ ടൈറ്റാകും എന്നൊക്കെ നമ്മൾ ആ, വിദ്യാഭ്യാസ വകുപ്പൊക്കെ നേരത്തെ സൂചന തന്നതാണ്. അതിന്റെ ഒരു പ്രതിഫലനം എന്തായാലും എസ് എസ് എൽ സി പരീക്ഷാഫലത്തിൽ ആ, പ്രകടമാകുന്നുണ്ട്. ആ, കാരണം എല്ലാ വർഷത്തെയും പോലെ അത്ര കണ്ട് ഒരു വലിയ രീതിയിലുള്ള മാർക്കുകളൊന്നും ഇത്തവണ ഉണ്ടാകില്ല എന്നുള്ള ആ, പ- വിശകലനങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പാഠപുസ്തകങ്ങളൊക്കെ അവസാന റൗണ്ട് ആയിരുന്നുകൊണ്ട് പുതിയ പാഠപുസ്തകങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പാഠപുസ്തകത്തിന്റെ അവസാനത്തെ ബാച്ചാണ്. അതുകൊണ്ട് അവരെയും കൂടി ആ, പഴയ രീതിയിലേക്ക് തന്നെ വിദ്യാ വിജയിപ്പിച്ച് വിടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ വിജയ ശതമാനത്തിൽ ആ, കുറവുണ്ടായിരിക്കുന്നു. ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിലുള്ള ഒരു കുറവ്, പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഫുൾ എ പ്ലസുകൾ കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ നിലപാട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇനി വരുന്ന പരീക്ഷകളെല്ലാം തന്നെ അത്ര കണ്ട് ശുഭകരമായ രീതിയിലേക്ക് പോകില്ല. കാരണം വിദ്യാർത്ഥികൾക്ക് പഠിച്ചവർ മാത്രം വിജയിച്ചാൽ മതി, പഠിച്ചവർ മാത്രം ഉന്നത മാർക്ക് വാങ്ങിയാൽ മതി എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ നിലപാട് അതിന്റെ ഒരു പരീക്ഷണമെന്ന് വേണമെങ്കിൽ നമുക്ക് എസ് എൽ സി പരീക്ഷയുടെ ഈ റിസൾട്ടിനെ വിശേഷിപ്പിക്കാം. കാരണം കഴിഞ്ഞ തവണ എഴുപത്തോരായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നത് ഇത്തവണ അറുപത്തി ഓരായിരത്തിലേക്ക് കുറയുന്നു എന്നുള്ള ഏറ്റവും സവിശേഷമായ ഒരു സാഹചര്യം ഇത്തവണത്തെ റിസൾട്ടിൽ പ്രകടമാകുന്നു. കഴിഞ്ഞ തവണ വിജയ ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് ഏഴ് എന്ന ശതമാനമായിരുന്നുവെങ്കിൽ ഇത്തവണ ആ, അത് അറുപത്തിയേഴ് അറുപത്തി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം എന്ന രീതിയിലേക്ക് ആ, കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും അത് കൃത്യമായൊരു സൂചന തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. എന്തായാലും ആ, ഇത് എസ് എൽ സി പരീക്ഷാ ഫലം പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഒരു ആ, സൂചന തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ, വരുന്ന അപ്ഡേറ്റുകളുമായിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക്. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വിജയ ശതമാനത്തിലും ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ ആ, കുറവുണ്ടായിരിക്കുന്നു. ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തിലാണ് പതിനായിരത്തോളം വിദ്യാർത്ഥികളുടെ ഒരു കുറവ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ബാക്കി റിസൾട്ടിന്റെ വിശദാംശങ്ങളുമായിട്ടൊക്കെ എത്താം. ബൈ.